ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പ്രവാസികളെ കേന്ദ്ര ബജറ്റിൽ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് കേരള പ്രവാസി സംഘം കോതമംഗലത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചു. കേന്ദ്ര ബജറ്റിൽ പ്രവാസികളെ സമ്പൂർണ്ണമായി തമസ്കരിച്ചതിൽ പ്രതിഷേധിച്ച് കേരള പ്രവാസി സംഘം കോതമംഗലത്ത് പ്രതിഷേധ ധർണ നടത്തി. കോതമംഗലം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലം ബി എസ് എൻ എൽ ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണാ സമരം സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എം യു അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് ആദ്യമായി പ്രവാസികൾക്ക് വേണ്ടി ക്ഷേമനിധിയും പെൻഷനും നടപ്പിലാക്കിയ ഒരു സർക്കാരാണ് കേരള സർക്കാർ. എന്നാൽ കേരള സർക്കാർ നടപ്പിലാക്കിയ ഈ ക്ഷേമ പദ്ധതിയിലേക്ക് ഒരു നയാ പൈസ പോലും വകമാറ്റി വയ്ക്കാതെ ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ച ഒരു സീറോ ബഡ്ജറ്റായി മാറുന്ന സ്ഥിതിയാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് കണ്ടിട്ടുള്ളത്. യൂണിയൻ സർക്കാർ അവതരിപ്പിച്ചിട്ടുള്ള ഈ ബഡ്ജറ്റ് കേരളത്തെ പാടെ അവഗണിച്ചതുൾപ്പെടെ തന്നെ പ്രവാസി സമൂഹത്തെ ഇന്ത്യ രാജ്യത്ത് അപ്പാടെ അവഗണിച്ച ഒരു സ്ഥിതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. അതിനെതിരെ അതിശക്തമായ സമരമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഉയർന്നു വരുന്നത്. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഈ സമരം ഇന്ന് ഒരു സൂചനാ സമരം എന്ന നിലയിൽ.
കോതമംഗലം ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് സോണി ജോസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സി നാസർ മുഖ്യ പ്രഭാഷണം നടത്തി. കോതമംഗലം area committee secretary A V Santhosh സ്വാഗതവും ഏരിയ ട്രഷറർ എം യു റഫീഖ് നന്ദിയും പറഞ്ഞു.
ഓരോ കേന്ദ്രങ്ങളിലും, ഏരിയ തലത്തിലും ജില്ലാ കേന്ദ്രങ്ങളിലുമൊക്കെ വമ്പിച്ച പ്രതിഷേധ പ്രകടനങ്ങളും ധർണയും നടക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, ഇന്ന് കാർഗിൽ ദിന പിന്നെ അഞ്ഞൂറിൽ പരം വരുന്ന നമ്മുടെ സൈനികർ വീരമൃത്യു വരിച്ച ദിനം കൂടിയാണ്. നമുക്കറിയാം, അവരോടൊക്കെ എത്ര കണ്ട് നീതി പുലർത്തിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ പോകുന്നത് എന്നുള്ളത്. ഏതായാലും കേരളത്തിൽ നിന്നുള്ള പതിമൂന്നോളം വരുന്ന ധീര ജവാന്മാർ കൂടി നമ്മെ വിട്ടു പിരിഞ്ഞിട്ടുണ്ട്. ഇത്തരുണത്തിൽ അവരെ കൂടി സ്മരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ.
News bureau, Kothamangalam.